അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലർവനി പാഠപുസ്തകത്തിൻ്റെ പുതിയ ഒരധ്യായത്തിലേക്ക് പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നാം വാവ് എന്ന അക്ഷരമാണ് പഠിക്കുന്നത്. ആദ്യം എങ്ങനെയാണ് വാവ് എന്ന അക്ഷരം എഴുതുന്നത് എന്ന് നമുക്ക് പരിശീലിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് സ്ക്രീനിലേക്ക് നോക്കൂ. ഇതാണ് വാവ്. ഒന്നുകൂടി നമുക്ക് എഴുതി നോക്കാം. വാവ്. കൂട്ടുകാരെ, എങ്ങനെയാണ് വാവ് എഴുതേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇനി ഈ ചിത്രത്തിലേക്ക് നോക്കൂ. നല്ല മനോഹരമായ റോസാ പൂവുകളാണ് കാണുന്നത്. ഇതിന് അറബിയിൽ പറയുന്നത് വർദ് എന്നാണ്. വർദ്. ഇതിന്റെ ആദ്യത്തെ അക്ഷരം നാം ഇപ്പോൾ പഠിച്ച വാവാണ്. വാവിന് വിവിധ ഹറക്കത്തുകൾ നൽകിയത് നോക്കൂ. വ, വി, വു, ഔ. ഇനി ഇവിടെ മൂന്ന് കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ കോളത്തിൽ റീഡ്, അതിൻ്റെ താഴെയുള്ള കള്ളികളിലെ അക്ഷരങ്ങൾ നിങ്ങളെല്ലാവരും വായിച്ചു പഠിക്കണം. രണ്ടാമത്തെ കോളത്തിൽ കാണാം ഓവർറൈറ്റ്. അവിടെ കുത്തുകളെ കൊണ്ട് എഴുതിയ അക്ഷരത്തെ പെൻസിൽ വെച്ച് ഒന്നുകൂടി എഴുതി നിങ്ങൾ വ്യക്തമാക്കണം. മൂന്നാമത്തെ കോളത്തിൽ കാണാം റൈറ്റ്. ആ കള്ളികളിൽ നിങ്ങൾ സ്വന്തമായി ഈ അക്ഷരം എഴുതണം. ഇത് നോക്കൂ, ഇവിടെ ഏതാനും അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ നിന്ന് വ, വി, വു, വ് ഈ നാല് അക്ഷരങ്ങളെ കണ്ടെത്തി അതിന് നിങ്ങൾ വൃത്തം വരക്കണം. വാവ് വിവിധ രൂപത്തിൽ വന്ന മൂന്ന് വാക്കുകൾ ഇവിടെയുണ്ട്. ആ വാക്കുകൾ നമുക്ക് വായിക്കാം. വബറുൻ, വിർദുൻ, വുസ്ദുൻ. കൂട്ടുകാരെ, വാവിനെ കുറിച്ചും അത് എഴുതുന്ന രൂപത്തെക്കുറിച്ചുമെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് ഈ ക്ലാസ് അവസാനിപ്പിക്കാം. 1 മുതൽ 4 വരെയുള്ള അക്കങ്ങൾക്ക് അറബിയിലും ഇംഗ്ലീഷിലും എന്താണ് പറയുന്നത് എന്ന് നാം പഠിച്ചു. ഇന്ന് 5, 6 അക്കങ്ങൾക്ക് അറബിയിലും ഇംഗ്ലീഷിലും എന്താണ് പറയുന്നത് എന്ന് നമുക്ക് പഠിക്കാം. ഇംഗ്ലീഷിൽ 5-ന് 5 എന്നാണ് നാം പറയുന്നത്. അറബിയിലോ ഖംസ.
ഖംസ എന്നാണ് അറബിയിൽ 5-ന് പറയുന്നത്. 6-ന് ഇംഗ്ലീഷിൽ 6 എന്നാ പറയുന്നത്. നിങ്ങൾക്കത് അറിയുമായിരിക്കും. 6-ന് അറബിയിൽ എന്താ പറയുന്നത്? സിത്ത. സിത്ത എന്നാണ് 6-ന് അറബിയിൽ പറയുന്നത്. കൂട്ടുകാരെ, ഈ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.